Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. m sand വെച്ചിട്ടുള്ള നല്ല കിടിലൻ ഐഡിയ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വാഴയിലയുടെ ചെറിയൊരു പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്യാസ് സ്റ്റവിൽ കാണിച്ച് വാട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് വാട്ടിയെടുത്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മാത്രം ഇതുപോലെ വാട്ടിയെടുക്കുക. നമ്മളെ വീട്ടിലുണ്ടായ മരുന്നൊന്നും അടിക്കാത്തതായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. ഇനി ഞാനിതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകി പോവുകയാണെങ്കിൽ അത് നമ്മൾ പിന്നീട് യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് മാരകമായ അസുഖങ്ങളൊക്കെ നമുക്ക് വന്ന് ചേരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിയാൽ ഇനി വലിച്ചെറിയേണ്ട ഒരാവശ്യവുമില്ല. നോൺ സ്റ്റിക്കിൽ നമ്മൾ എന്തൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെ നമുക്കിതിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മളുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു വാഴയിലയുടെ ഒരു ചെറിയ പീസ് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാനിൻ്റെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗത്തും ഒന്ന് കട്ട് ചെയ്ത് ഈ പാനിൻ്റെ അളവിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വളരെ കുറച്ച് മാത്രം എണ്ണയാണ് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിൻ്റെ കോട്ടിങ് പോയിട്ട് അതിൻ്റെ അവിടെയൊക്കെ sand പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കളഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും അതിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ ഇളകിപ്പോയതുകൊണ്ട്. അപ്പം ഞാൻ ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പം നിങ്ങളടുത്തും ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വലിച്ചെറിഞ്ഞ് കളയണ്ട, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വാഴയില നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ തിരിച്ചിടാനും മറിച്ചിടാനും ഒക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൽ എങ്ങനെയാണോ നമ്മൾ മീൻ ഫ്രൈ ആക്കി എടുക്കുന്നത് അതുപോലെ തന്നെ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ മീൻ ലൈവായിട്ട് തന്നെ ഞാനിവിടെ പൊരിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ തിരിച്ചൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് ചട്ടിയിൽ എങ്ങനെയാണോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. വാഴയിലയിലായതുകൊണ്ട് തന്നെ നല്ല കിടിലൻ ടേസ്റ്റും തന്നെ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാവും. അധികം ഓയിലൊന്നും ഞാനിതിലെടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രം ഓയിൽ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഈ ചട്ടിയിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് എണ്ണ നമുക്ക് ആവശ്യമായിട്ട് വരും, അത്രയും വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കിയ ഇതുപോലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുക്കിങ്ങിനൊക്കെ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മളുടെ ഈ പാന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നന്നായിട്ട് ക്ലീനായിട്ട് നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് ആ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. യാതൊരു എണ്ണയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാനും നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു വാഴയില ഉപയോഗിച്ച് നമുക്ക് മുഴുവൻ മീനും പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ വാഴയിലൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടുജോലികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ് കുക്കർ. ചില സമയത്ത് അടിയിൽ പിടിക്കുക അല്ലെങ്കിൽ കറകളൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. എന്നാൽ കറകളൊക്കെ ഉള്ള കുക്കർ വളരെ എളുപ്പത്തിൽ എങ്ങനെ വെള്ളം പോലും ഇല്ലാതെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറകളൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അതേ ഉപ്പ് ഉപയോഗിച്ച് ഞാൻ കുക്കറിൻ്റെ ബാക്ക് സൈഡിലുള്ള കറകളും അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്താൽ ചില സമയത്ത് ഇതുപോലെ ആവാറുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അധികം ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനൊന്ന് കഴുകിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കറിൻ്റെ മൂടിയും ഈ രീതിയിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഉപ്പൊന്ന് ബ്രഷിലൊന്ന് തൂവി കൊടുത്തതിന് ശേഷം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ മുകളിലുള്ള കറയും ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിതുവരെ ക്ലീൻ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ പുതിയ കുക്കറൊക്കെ വാങ്ങിയാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ടുള്ള മാർക്കുകൾ കാണാറുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ കുക്കറൊക്കെ ഓട്ടയാവാനുള്ള സാധ്യതയുണ്ട്. അതെന്താണ് അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുളിയുള്ള കറികൾ, മോര് കറി, സാമ്പാർ അങ്ങനെയുള്ള കറികളൊക്കെ നമ്മളിതിൽ കുക്ക് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അത് അതിൽ തന്നെ അതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലാണ് ഇതുപോലെ ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ ഉണ്ടായിട്ട് നമ്മളുടെ കുക്കർ ഓട്ടയാവുന്നത്. അപ്പോൾ അതും ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കുക്കർ പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ടാൽക്കം പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളിതിന് വേണ്ടിയിട്ട് പുതിയ പൗഡറൊന്നും എടുക്കണമെന്നില്ല. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡർ അല്ലെങ്കിൽ നമുക്ക് ഫ്ലേവർ ഇഷ്ടപ്പെടാതെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടാവില്ല, ആ പൗഡർ എടുത്താലും മതിയാവും കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചൂടായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൗഡറും കല്ലുപ്പും നന്നായിട്ട് മെൽറ്റായി യോജിച്ച് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മളുടെ ഉപ്പൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുക്കറിൻ്റെ വിസിലാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല അഴുക്ക് തന്നെ ഉണ്ടാവും. കുറേ ദിവസമായി ഞാനിത് ക്ലീൻ ചെയ്തിട്ട്. വലിയ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ കുക്കറിൻ്റെ വിസിലൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ചുടുവെള്ളമായതുകൊണ്ട് തന്നെ ഈ കറയൊക്കെ പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടുന്നതാണ്. ഇനി ഇതിൽ തന്നെ അഴുക്കായിട്ടുള്ള വാസറും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എത്ര വിസിലുണ്ടോ അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ ഇതുപോലെ ഇതിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ വിസിലൊക്കെ കറകളൊക്കെ നന്നായിട്ട് ഇളകി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ കറകളൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഇനി ഞാൻ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടാവും കറകളൊക്കെ വളരെ പെട്ടെന്ന് ഇളകി പോയിട്ടുണ്ട് കേട്ടോ. പൗഡറും കല്ലുപ്പും നല്ല ക്ലീനിങ് ഏജൻ്റാണ്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി പോകുന്നത്. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വാസറും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നമ്മളുടെ വെള്ളത്തിൻ്റെ കളറ് തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വാസറും വിസിലും ഞാൻ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ വാസറൊക്കെ ചില സമയത്ത് ലൂസായി പോകാറുണ്ട്. ആ സമയത്ത് കുറച്ച് സമയം നമ്മൾ ഫ്രീസറിൽ വെക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഐസിലിട്ട് വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ മഴക്കാലത്ത് നമ്മൾ കറണ്ട് പോയാൽ കൂടുതൽ ആശ്രയിക്കുന്നത് ചിലപ്പോൾ മെഴുകുതിരി ആയിരിക്കും, അല്ലെങ്കിൽ വിളക്കായിരിക്കും. എന്നാൽ ഇപ്പോഴൊക്കെ കറണ്ട് പോയാൽ കത്തുന്ന ബൾബുകളൊക്കെ ഉണ്ട്. എന്നാലും ചില സമയത്ത് നമ്മൾ അത് ചാർജിട്ട് വെച്ചാലും ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ കത്തുകയുള്ളൂ. എന്നാൽ ഇതുപോലൊരു സംഭവം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം നമുക്കിത് കത്തിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മളുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ വിളക്ക് തന്നെയാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കാത്തൊരു സെറാമിക്കിൻ്റെ കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൈപ്പിടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ല് ഗ്ലാസ് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് m sand കേട്ടോ. ഞാനതിൻ്റെ ഒരു കാൽ ഭാഗം വരെ m sand ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എം സാൻഡിന് പകരമായിട്ട് ചെറിയ ചെറിയ കല്ലിൻ്റെ പീസസ് ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ നടുവിലേക്കായിട്ട് നമ്മൾ കത്തി തീരാറായിട്ടുള്ളൊരു മെഴുകുതിരിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ മെഴുകുതിരി വലുത് എടുക്കണം എന്നൊന്നുമില്ല. അതുപോലെ കത്തി തീരാറായ ചെറിയൊരു മെഴുകുതിരിയുടെ ഒരു പീസ് മാത്രം മതിയാവും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പച്ചവെള്ളമാണ്.
നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ വിളക്കുണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് വളരെ കുറച്ച് മാത്രം എണ്ണ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള എണ്ണ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിട്ടുള്ള എണ്ണയില്ല, അതായാലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഈ മെഴുകുതിരി ഒന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ലൈവായിട്ട് തന്നെ ഈ മെഴുകുതിരി ഉരുകി തീരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ മെഴുകുതിരി ഇവിടെ ഉരുകി ആ എണ്ണയുടെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ മെഴുകുതിരി ഉരുകി ആ വെള്ളത്തിൻ്റെ അടുത്തേക്കാവുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നോക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ആ എണ്ണയുടെ അടുത്തേക്കായിട്ട് നമ്മളുടെ മെഴുകുതിരി എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാത്ത എണ്ണ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ വളരെ കുറച്ച് മാത്രം എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ കത്തിച്ച് വെച്ചാൽ രാവിലെ വരെയൊക്കെ കത്തൂട്ടത്. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ സീറോ വോൾട്ട് ബൾബൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ വെക്കുന്ന ചെറിയൊരു മെഴുകുതിരിയുടെ കഷ്ണവും നമ്മൾ കളയുന്ന എണ്ണയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലൊരു വിളക്കുണ്ടാക്കി എടുത്തിട്ട് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. മണ്ണെണ്ണയും വേണ്ട, കറണ്ട് ബില്ലും അധികമാവില്ല. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം അത്രയും നേരം ഇത് കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉള്ള സമയത്ത് ചെറിയ ചെറിയ ക്യാൻഡിൽ പോലെ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഇത് വെക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് കേട്ടോ. 5 പൈസ ചിലവില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ വിളക്ക് തന്നെയല്ലേ ഇത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ m sandil നമ്മൾ മെഴുകുതിരി വെച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലെങ്കിൽ മെഴുകുതിരി കത്തി ചെറുതാവുന്ന സമയത്ത് അത് മുകളിലേക്ക് പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.